Welcome to Bismillah Botique. Hi friends, അസ്സലാമു അലൈക്കും. ഞാൻ വന്നിട്ടിരിക്കുന്നത് വന്നിരിക്കുന്നത് നൈറ്റി ബിസിനസ് നിങ്ങളോട് പരിചയപ്പെടുത്താൻ. ഞാനെങ്ങനെ ഇത് മാസം തോറും നൈറ്റി ഇങ്ങനെ ബൾക്കായിട്ട് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വിൽക്കലെന്ന്. അപ്പോൾ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ ചെറിയ കുട്ടികളായതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ ആൾക്കാർക്കെല്ലാം എ ടു സെഡ് വരെ സാധനങ്ങൾ എത്തിച്ചു കൊടുത്തിട്ട് അവരെ കൊണ്ട് സ്റ്റിച്ച് ചെയ്യിപ്പിക്കുന്നത്. അവർക്കൊരു വരുമാനമായി, വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കൊരു വരുമാനമായി ആ ഒരു രീതിയിൽ. പിന്നെ അവർ തന്നെ സെയിലാക്കുന്നുണ്ടെങ്കിൽ അവർ പ്രോഫിറ്റ് നമ്മൾ കൊടുക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് അജ്രക്കിൻ്റെ നല്ല നൈറ്റിന്ന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിൽ ഹോൾസെയിൽ ഇത് ഹോൾസെയിൽ റേറ്റില്ല, റീറ്റെയിലുണ്ടാവും റേറ്റ് ഉണ്ടാവും. തുണി വേണ്ടവർക്ക് തുണി എത്തിച്ചു കൊടുക്കും, അല്ലാത്തവർക്ക് മാക്സി നൈറ്റി തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കയ്യിലൊരു പത്തായിരം രൂപയുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ആരെങ്കിലും മെറ്റീരിയൽ വേണമായിരുന്നെങ്കിൽ വേണമെങ്കിൽ നൈറ്റി മെറ്റീരിയൽ വേണമെങ്കിൽ അജ്രക്കിൻ്റെ ഉണ്ട്, റയോണിൻ്റെ ഉണ്ട്, അങ്ങനെ എല്ലാ കമ്പനീൻ്റെയും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നൈറ്റി ബിസിനസ് നല്ലൊരു ഓപ്പർച്യൂണിറ്റി, നല്ലൊരു ഇതാണ്. വീട്ടമ്മമാർക്ക്, വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാർക്ക് നല്ലൊരു ഇത് ഇത് കാര്യമാണ്. പിന്നെ ഒരു വരുമാന മാർഗമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നൈറ്റി തുണി വേണോ അല്ല നൈറ്റി വേണമെങ്കിൽ ഹോൾസെയിൽ റേറ്റിനും തരും, റീറ്റെയിൽ റേറ്റിനും തരും. പിന്നെ ഷിപ്പ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ നമ്മളിപ്പോൾ ഇത് തുടങ്ങിയിട്ടൊരു മൂന്ന് കൊല്ലമായി. പക്ഷേ ഇൻസ്റ്റയിലും വാട്സപ്പിലും യൂട്യൂബിലെല്ലാം ഇപ്പോൾ ആക്റ്റീവായത്. വാട്സപ്പിൽ ആക്റ്റീവായിരുന്നു, ഇൻസ്റ്റയിലും യൂട്യൂബിലെല്ലാം ഇപ്പോൾ ആക്റ്റീവാകാൻ തുടങ്ങിയിട്ട് അത്രേ ആയിട്ടു. പിന്നെ നമ്മൾ വിചാരിച്ചു നമുക്കെന്താ യൂട്യൂബിലെല്ലാം ഇട്ടിട്ടൊന്ന് ഫേമസ് ആയിക്കൂടാ, അങ്ങനെ ചിന്തയായി. അപ്പോൾ ആരെങ്കിലും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ കമൻറ്റായിട്ട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എത്ര പൈസ ഇതെല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ നമ്മൾ മറുപടി പറഞ്ഞതായിരിക്കും. ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് നമ്പർ തരുന്നതാണ്. നല്ല മെറ്റീരിയലാണ്, തുണിയെല്ലാം നല്ല ബെസ്റ്റ് ക്വാളിറ്റി സാധനമാണ്. നമ്മൾ നേരിട്ട് കമ്പനിയിൽ നിന്ന് സാധനം എടുക്കുന്നതാണ്. റയോണിൻ്റെ പറഞ്ഞാലും അങ്ങനെ റയോണിൻ മെറ്റീരിയലുണ്ട്. പിന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങൾക്ക് സാധനം വേണമെങ്കിൽ നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പം സ്റ്റിച്ച് ചെയ്തൊരു സ്ഥിര വരുമാനം നിങ്ങൾക്ക് ഉണ്ടാവും. പിന്നെ എ ടു സെഡ് വരെ എല്ലാ സാധനവും വീട്ടിലേക്ക് എത്തിച്ചിട്ടും പിന്നെ പ്ലസ് കൊറിയർ ചാർജ് നിങ്ങൾ തന്നെ ഈടാക്കേണ്ടി വരും. പിന്നെ എല്ലാം നല്ല സാധനമാണ്. നൈറ്റി മെറ്റീരിയൽ നല്ല ഒരു പെൺ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന പെണ്ണുങ്ങൾക്ക്, വെറുതെ പറഞ്ഞാൽ മീൻസ് വീട്ടിൽ കുട്ടികൾ സ്കൂളിൽ പോയിട്ട് നമ്മുടെ പണി ജോലിയെല്ലാം കഴിഞ്ഞാൽ സമാധാനത്തിലൊരു രണ്ട് മൂന്ന് നൈറ്റിയെല്ലാം ഒരു ദിവസം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ ദിവസം ഒരു നൂറ് രൂപയോ നൂറ്റി അമ്പത് രൂപയോ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയോ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. അതും കുട്ടികളെ നോക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. സ്വയം ചെയ്യുന്നുണ്ടെങ്കിൽ ഹോൾസെയിൽ ഹോൾസെയിൽ റേറ്റായിട്ട് ഞങ്ങൾ തരും. അപ്പോൾ അത് നിങ്ങൾക്ക് വാങ്ങുന്ന സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ആക്കാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് ചെയ്യുന്നെങ്കിൽ അങ്ങനെ ആക്കാം. നല്ലൊരു കാര്യമാണ് ഇത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ആർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.